ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. കുറച്ച് താമസിച്ചാണ് വീഡിയോ അപ്ലോഡ് ആവുന്നത്. എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഇന്നെന്തായാലും കറക്റ്റ് സമയത്തിനൊന്നും വീഡിയോ വരത്തില്ല. അപ്പോൾ നിങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. രണ്ട് ദിവസമായിട്ട് ചാറ്റൽ മഴയായിട്ട് നിൽക്കുകയാണ്. രാവിലെ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറയ്ക്ക് നമ്മൾ കരിങ്ങാലിപ്പൊടി ഉണ്ടല്ലോ, കരിങ്ങാലി ആ പൊടിക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നല്ല ചുമന്ന കളറാവത്തില്ലേ, ആ പൊടി ഇട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ എവിടേക്കോ മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉപയോഗിക്കുന്ന വെള്ളവും കിണറിലെ വെള്ളപ്പം എങ്ങനെയാണ് എന്ന് അറിയത്തില്ലല്ലോ, ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ആദ്യം കെട്ടി നിൽക്കുന്ന ചെളിയൊക്കെ കെട്ടി നിൽക്കുന്ന പായലൊക്കെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പം കിണറിലെ വെള്ളം പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും തിളപ്പിച്ച്, ഞാൻ എത്ര വെള്ളം തിളപ്പിച്ചിട്ടാലും കുടിക്കുന്നത് പച്ചവെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ അകത്തൊക്കെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. അവിടെയൊക്കെ ആളുകൾ സംസാരിക്കുന്നതാണ്. കുറച്ച് മാറിയിരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. എന്നാലും അവിടെ സംസാരിക്കുന്നത് ഒരു ഇച്ചിരിച്ചൊക്കെ ഇതിൽ കേൾക്കുമെന്ന് തോന്നുന്നു ബാക്ക്ഗ്രൗണ്ടിൽ.
അപ്പോൾ ഞാനിവിടെ ഉള്ളിയൊക്കെ പൊളിച്ചെടുത്തതാണ് കേട്ടോ. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് മീൻകറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയലയാണ്, അയല മീനാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, ഫ്രിഡ്ജിലിരുന്നതാണ്, വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കറി വെക്കാനാണ് കേട്ടോ. അത് കറി വെക്കണം. പിന്നെ ഇത് തലേന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ള ചീനിയായിരുന്നു കേട്ടോ. രാത്രിയിലാണ് പുഴുങ്ങിയത്, പക്ഷേ ആരും കഴിച്ചില്ല. അപ്പോൾ ഞാനിന്ന് അതെടുത്ത് ഇച്ചിരി മഞ്ഞളും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഉടച്ചെടുക്കാം കറിക്ക്, നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ച് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ടതേ കുറച്ച് അഗസ്തിപ്പൂ നിൽപ്പുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഇന്ന് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചിട്ട് തോരൻ വെച്ചെടുക്കാം. അല്ലെങ്കിൽ അതങ്ങ് കൊഴിഞ്ഞു പോകും. നാളേക്ക് നിന്ന് കഴിഞ്ഞാൽ അങ്ങ് കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പം അന്നന്ന് വിരിയുന്ന പൂവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോരൻ വെക്കാം. കുറച്ചേ ഉള്ളൂ, അഞ്ചാറ് പൂവുണ്ട്. പിന്നെ അതിൻ്റെ മൊട്ടും കൂടെയൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കുന്ന കണ്ടിട്ടുണ്ട് ആളുകൾ. ഉമ്മച്ചി ഇവിടെ വെക്കാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും പൂവാട്ടോ എടുക്കുന്നേ. അപ്പോഴത്തേക്കും മഴയൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത മഴയ്ക്കുള്ള കോളും കൂടെയൊക്കെ കയറിക്കൊണ്ടിട്ടുണ്ട്. ഇനി അധികമൊന്നും വെക്കുന്നില്ല. ഈ ഒരു തോരനും വെക്കണം, പിന്നെ നമ്മുടെ മീൻകറിയും വെക്കണം കേട്ടോ. മീൻകറി അതും ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ള റെസിപ്പിയാണ്. അതായത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മല്ലിപ്പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് മല്ലിപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നൊരു മീൻകറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമുക്ക് പൂവ്. ഇതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ പൂവ്. വാടി വരുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ലേ. അപ്പോൾ മീനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അടുപ്പിൽ ചീനിയാണ് കേട്ടോ തിളയ്ക്കുന്നത്. അപ്പോൾ പൂവൊക്കെ ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കാക്കയൊക്കെ വന്ന് പറ്റുന്നതല്ലേ, മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ വിരിയേണ്ട മൊട്ടും കൂടിയാണ് ഞാനിന്ന് പറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. വാപ്പുമ്മായാണ് അവിടെ ഇരുന്ന് നോക്കുന്നത്, വീഡിയോ എടുക്കുന്നത് എന്തുവാന്നൊക്കെ ഉള്ളതാണ് നോക്കുന്ന ആൾ. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇത് ഞാനൊന്ന് വൃത്തിയാക്കി തരാം, നീ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തേക്കാനായിട്ട്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് പോയിട്ട് ആ വീട് റൂമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. റൂമും എറായും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മുറ്റമടിയൊന്നും നടക്കത്തില്ല. തുണികളൊക്കെ വൈകുന്നേരം ഞാനും അനിയത്തിയും കൂടെ കേട്ടോ കഴുകിയിട്ടത്.
മഴ ആ സമയം ഒന്ന് തോർന്ന് നിന്നപ്പോഴാണ് തുണികളൊക്കെ കഴുകാനായിട്ട് ഇറങ്ങിയത് തലേന്ന് വൈകുന്നേരം. പക്ഷേ ഇപ്പോൾ വീണ്ടും അതെല്ലാം നനഞ്ഞ് വാരി കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴൊന്നും ഉണങ്ങുമെന്ന് തോന്നുന്നില്ല. വെയിൽ കാണുന്നൊരിതൊന്നും കാ കിട്ടുന്നില്ല. എന്തായാലും നല്ല ഇരുട്ട് മൂടി ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ വാപ്പുമ്മായി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? ഇതിലൊരു നാമ്പുണ്ടല്ലോ, ആ നാമ്പ് അരിഞ്ഞിട്ട് കളയും. ചിലപ്പോൾ അതിൽ ചില പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ. അമ്മക്കറിയാം, എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് അങ്ങനെ കാണിച്ചു കൊടുത്തതാണേ. അപ്പോൾ ഇത് ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പിടിക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രണ്ട് പിടിയായിട്ടെടുത്തൊന്ന് അരിഞ്ഞെടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉമ്മ ആണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ കുറച്ച് ചീരയൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വിത്ത്. അപ്പോൾ പോകുന്നതിന് മുന്നേ അത് മുള പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്തിട്ട ഭാഗങ്ങളെല്ലാം നല്ലതുപോലെ ചീര തൈകളിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാട്ടോ ഞാൻ പിന്നെ അത് ഓർക്കുന്നത്. അത് പിന്നെ പോയി നോക്കിയപ്പോഴത്തേക്കും കുറേയൊക്കെ പോയിട്ടുണ്ട്. ആളുകളൊക്കെ ചവിട്ടി നശിപ്പിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കുറേയൊക്കെ പോയി, അത് കുറച്ച് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ഇലകളൊക്കെ വന്ന് നിൽക്കുക, അതായത് പിരിച്ച് നടാൻ വേണ്ടി പാകത്തിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിരിച്ച് നടണം. കാരണം ഉമ്മച്ചി നട്ടതാണ് കേട്ടോ. അപ്പോഴേ പറഞ്ഞായിരുന്നത് തൈകളായി വരുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റി എവിടെയൊക്കെ നടണം എന്നൊക്കെ ഉള്ളത് എനിക്കിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ പയറും പാവലും ഒക്കെ പാവം എടുത്ത് വെച്ചിട്ട് ചാമ്പലിലൊക്കെ വെക്കത്തില്ലേ, അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടാട്ടോ ആൾ ഹോസ്പിറ്റലിലായതുമൊക്കെ. പറഞ്ഞ സങ്കടമാണ്, അപ്പോൾ പറയാതിരിക്കും.
അപ്പോൾ ഇതേ ഞാൻ മീൻകറി വെക്കുന്ന ഇതാണ് കേട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചു. പിന്നെ എന്തായിരുന്നു, വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകും അതുപോലെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുത്തിട്ട് ശകലം ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു തക്കാളി അരച്ചത്. അപ്പോൾ തക്കാളി അരയ്ക്കാനായിട്ട് അധികം പഴുക്കാത്ത തക്കാളിയായിരുന്നു കേട്ടോ. അപ്പം ആ തക്കാളിയുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അതാണ് അത്രയും വെള്ളം പോലെ ഇരുന്നത്. അപ്പം ആ പുളിയും തക്കാളി അരച്ചതും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ആ ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിലേക്ക് മീനങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മീനിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല വറ്റി വരും. നല്ല ചട്ടിയിലിങ്ങനെ പറ്റിയിരിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോൾ ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതങ്ങ് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ആ സമയം കൊണ്ട് തോരൻ വേ തോരൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് അരപ്പൊക്കെ ഞാൻ തയ്യാറാക്കി. മുട്ടത്തോരൻ വെക്കുന്ന അരപ്പാണ് കേട്ടോ. ജീരകം, അതായത് ഗരം മസാല ഗരം മസാല പൊടിച്ച് വെച്ചതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. വെളുത്തുള്ളിയും പച്ചമുളകും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് തേങ്ങ. അപ്പം ഈ പൂവ് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ക്യാരറ്റിൻ്റെ പീസും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ കടുകിട്ട് പൊട്ടിച്ച് സവോളയും ക്യാരറ്റും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പൂവ് അരിഞ്ഞ് വെച്ചിട്ടുള്ള പൂവും കൂടെയൊക്കെ തട്ടി ഒന്ന് മിക്സാക്കിയിട്ട് ആ പൂവൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഈ അരച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അരപ്പ്, തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അതായത് പെരുംജീരകം പൊടിച്ചതായാലും മതി, ഗരം മസാല ആയാലും മതി, ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് ചിക്കി തോർത്തി എടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി കിട്ടുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിലേക്ക് ഇട്ട് കൊടുത്തത് നമ്മൾ അരപ്പരയ്ക്കുന്നില്ലേ, അരപ്പിൻ്റെ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഒന്ന് ഒതുക്കിയെടുത്തത്. അതുകൊണ്ട് ഞാൻ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ചട്ടിയോട് തന്നെ നല്ലതുപോലെ പറ്റി ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ. നാളെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.